Bigg Boss Malayalam season six ആവേശകരമായി മുന്നേറുമ്പോൾ ഇത്തവണത്തെ ബിഗ് ബോസിലെ ഹിറ്റ് കോംബോ എന്ന് പറയുന്നത് അത് അർജുൻ്റെയും ശ്രീതുവിൻ്റെയുമാണ്. ഇരുവരും തമ്മിലുള്ള ഓരോ കെമിസ്ട്രിയും ഓരോ നിമിഷങ്ങളും എല്ലാം തന്നെ പുറത്ത് വലിയ രീതിയിലാണ് ഹിറ്റായി മാറിയിരിക്കുന്നത്. ഇരുവരുടെയും ഓരോ നിമിഷങ്ങളും പുറത്ത് സോങ്ങെല്ലാമിട്ട് അത് വലിയ രീതിയിൽ ഹിറ്റായി മാറുമ്പോൾ ഇരുവരും ഇതൊന്നും തന്നെ അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. വൈൽഡ് കാർഡുകൾ വന്നതോടുകൂടി ചെറിയ സൂചന ലഭിച്ചുവെങ്കിലും ഇതിലെ ഇത്രത്തോളം പുറത്ത് ഹിറ്റായി മാറിയത് ഇരുവർക്കും ഒരു ധാരണയും ഉണ്ടാവില്ല. പുറത്തിറങ്ങി ഇരുവരും ഞെട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇപ്പോഴിതാ ബിഗ് ബോസിൻ്റെ പുത്തൻ പ്രൊമോ വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ടാസ്കിനിടയിൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും രസകരമായ ഭാഗങ്ങൾ ഇപ്പോൾ വലിയ രീതിയിലാണ് പുറത്ത് ഹിറ്റായി മാറിയിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള ആ കെമിസ്ട്രി പ്രൊമോയിൽ നിന്നും കാണാം എന്നാണ് ഇതിനോടകം തന്നെ പ്രേക്ഷകരും കമൻറ്റുമായി എത്തുന്നത്.